കുടുംബശ്രീയുടെ തിരികെ സ്‌കൂൾ ക്യാമ്പയിൻ സമാപിച്ചു. നിരവധി അയൽക്കൂട്ട അംഗങ്ങളാണ് ക്യാമ്പയിനിൽ പങ്കാളികളായത്.
പൊന്നാനി നഗരസഭയിലെ കുടുംബശ്രീ CDS 1-ന്റെ നേതൃത്വത്തിൽ 2 മാസക്കാലമായി നടന്നുവന്നിരുന്ന തിരികെ സ്‌കൂൾ ക്യാമ്പയിൻ സമാപിച്ചു. 4000-ത്തോളം അയൽക്കൂട്ടംഗങ്ങൾ ഇതിനോടകം ക്യാമ്പയിന്റെ ഭാഗമായി. അഞ്ച് വ്യത്യസ്ത സെഷനുകളിൽ വിവിധ ക്ലാസുകൾ നടന്നു.
കുടുംബശ്രീയുടെ 25 വർഷം പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ കുടുംബശ്രീ അതിൻ്റെ ഏറ്റവും വലിയ ഒരു അയൽക്കൂട്ട ശാക്തീകരണ ക്യാമ്പയിനുമായി കഴിഞ്ഞ 2 മാസമായി സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കീഴിലുള്ള CDSകളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഈ ക്യാമ്പയിൻ പൊന്നാനി നഗരസഭയിൽ രണ്ട് CDSലുമായി എല്ലാ ഒഴിവു ദിവസങ്ങളിലും വിവിധ വാർഡുകളിൽ നിന്നുള്ള അയൽക്കൂട്ട അംഗങ്ങൾക്കുള്ള ക്ലാസുകൾ സംഘടിപ്പിച്ചു. 25 വർഷത്തെ കുടുംബശ്രീയിലെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ സാമൂഹ്യ വികസനത്തിൽ ചെറുതല്ലാത്ത പങ്കുകൾ വഹിക്കുകയും സാമൂഹ്യ മുന്നേറ്റത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പുതിയ കാലത്ത് പുതിയ ചുവടുവെപ്പുമായി കുടുംബശ്രീ മുന്നോട്ട് പോവുകയാണ്. അയൽക്കൂട്ട അംഗങ്ങൾക്ക് കുടുംബശ്രീയുടെ സംഘാടനത്തെ സംബന്ധിച്ചും അയൽക്കൂട്ട ശാക്തീകരണത്തെ സംബന്ധിച്ചും നല്ലപോലെ വിവരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവിധ ശാക്തീകരണ വിഷയങ്ങളിൽ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസുകൾ ഓരോ അംഗത്തിനും കുടുംബശ്രീയെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിനും അതിൻ്റെ സംഘാടനത്തെ സംബന്ധിച്ച് അറിയുന്നതിനും.
സമാപന സംഗമത്തിൽ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Rajeesh Uppala, CDS chairperson Dhanya, vice chairperson Fousi എന്നിവർ സംസാരിച്ചു. NCV news, Ponnani.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.